എൻ്റെ പ്രണയമേ. രചന റിൻസി പ്രിൻസ്. ഭാഗം അഞ്ച്. വിഷ്ണുവേട്ടൻ്റെ നല്ല പാതിയായി മറ്റൊരാൾ. വിഷ്ണുവേട്ടൻ സ്വന്തമെന്ന അവകാശത്തോടെ ആ തോളിൽ ചാരി ആ നെഞ്ചിലൊട്ടി നിൽക്കാൻ സാധിക്കുന്നുണ്ടല്ലോ അവൾക്ക്. തനിക്ക് സാധിക്കാത്തത്. ഭാഗ്യമുള്ളവൾ. കാണും തോറും ഒരു വല്ലാത്ത നഷ്ടബോധം തോന്നുന്നു. അതോടൊപ്പം ഹൃദയം നീറ്റുന്ന ഒരു വേദനയും. ഭാമയോർത്തു. മതി കണ്ടു നിന്നത്, നമുക്കെന്തെങ്കിലും കഴിക്കാം, വാ, ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മായ പറഞ്ഞപ്പോഴാണ് താൻ ഇവിടെയെങ്ങുമല്ലെന്ന് ആ നിമിഷം ഭാമയ്ക്ക് തോന്നിയത്. മായയ്ക്കൊപ്പം നടക്കുമ്പോഴും കണ്ണുകൾ ഒരിക്കൽ കൂടി തേടിയത് അവനൊപ്പം അധികാരത്തോടെ നിൽക്കുന്ന ആ ഒരുവളെ തന്നെയായിരുന്നു. എല്ലാവർക്കും വേണ്ടി കരുതിയിരുന്നു സദ്യയായിരുന്നു. കഴിക്കാനിരിക്കുമ്പോഴും ഭക്ഷണം വിളമ്പിയപ്പോഴും ഒന്നും മനസ്സിവിടെയല്ലെന്ന് തോന്നി അവൾക്ക്. മറ്റെവിടെയോ യാത്ര പോയിരിക്കുകയാണ്. ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കും. അവിടെ സന്തോഷത്തോടെ ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന വിച്ചുവേട്ടനെ കാണുമ്പോൾ വീണ്ടും വല്ലാത്തൊരു വേദന മനസ്സിനെ വന്നു മൂടും. ഏറെ രുചികളോട് കഴിച്ചിട്ടുള്ള പല ഭക്ഷണത്തിനും ഇന്ന് രുചിയില്ലെന്ന് തോന്നി. എന്തൊക്കെയോ കഴിച്ചുവെന്ന് വരുത്തുക മാത്രമാണ് ചെയ്യുന്നത്. കൊത്തിപ്പിറക്കാതെ നീ അങ്ങോട്ട് കഴിച്ചേ, നിനക്ക് രാവിലെ തൊട്ട് എന്താ പറ്റിയത്? അടുത്തിരുന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. രാവിലെ മുതൽ എന്തൊക്കെ അസ്വസ്ഥതകളുണ്ടമ്മ, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. വിഷ്ണുവേട്ടാ, ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നീതു, ഇതവളുടെ ഹസ്ബൻഡ്. നീതുവിനെയും ഭർത്താവ് ആദർശിനെയും വിഷ്ണുവിന് പരിചയപ്പെടുത്തിക്കൊണ്ട് വർഷ പറഞ്ഞു. വിഷ്ണു നീതുവിനെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു. ആദർശിന് കൈ കൊടുക്കുകയും ചെയ്തു. ആദർശേട്ടാ, എങ്ങനെയുണ്ട് എൻ്റെ വിഷ്ണുവേട്ടൻ? വിഷ്ണുവിൻ്റെ തോളിൽ കൂടി സ്വന്തം കൈ ലോക്കാക്കി അവനോട് ചേർന്ന് നിന്ന് അധികാരത്തോടെ പറയുന്നവളെ വിഷ്ണുവും ഒന്ന് നോക്കിയിരുന്നു. ഇത്ര പെട്ടെന്ന് അവൾ ഇങ്ങനെ സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്ന് കയ്യിൽ താൻ അണിയിച്ച മോതിരത്തിൻ്റെ ബലത്തിലാണോ? അവൻ അത്ഭുതത്തോടെ അവളെ ഒന്ന് നോക്കി. അവൾ സന്തോഷത്തോടെ തൻ്റെ ചുമലിൽ ചാരി നിൽക്കുകയാണ്. ഒരു നിമിഷം വിഷ്ണുവിന് ചെറിയൊരു ചമ്മൽ തോന്നി. അമ്മയോ വിദ്യയോ ഒക്കെ കണ്ടാൽ നാണക്കേടാണ്. മോതിരം ഇട്ടതേയുള്ളൂ. അപ്പോഴേക്കും അവൾ ഇത്രയും അധികാരം കാണിക്കുമെന്ന് കരുതിയിരുന്നില്ല. എങ്കിലും അവളുടെ ആ സംബോധന അതവൻ ഇഷ്ടപ്പെട്ടു. എൻ്റെ വിഷ്ണുവേട്ടൻ. എത്ര വേഗം അവൾക്ക് തന്നെ അവളുടേതായി കാണാൻ സാധിച്ചു. തനിക്കിപ്പോഴും ഒരകൽച്ചയുണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ട് വരുന്നതേയുള്ളൂ. അല്ലെങ്കിലും പതിയെ ഇഷ്ടപ്പെടുന്നതിനാണല്ലോ ഭംഗി കൂടുതൽ. നിന്റെ വിഷ്ണുവേട്ടൻ സൂപ്പർ. ആദർശ് തംസപ്പ് ഉയർത്തി പറഞ്ഞു. വിഷ്ണുവും ചിരിച്ചു പോയിരുന്നു. പിന്നീട് അവരിരുവരും തമ്മിലുള്ള സംസാരമായി. എന്തു ചെയ്യുന്നുവെന്നും ജോലി എങ്ങനെയുണ്ട് എന്നും ഒക്കെയായി അവരുടെ സംസാരം. ഇതിനിടയിൽ നീതു വിഷ്ണു കാണാതെ അവൾക്കരികിലേക്ക് വന്ന് അവളെ കുറച്ചപ്പുറത്തേക്ക് മാറ്റി നിർത്തി. എന്നിട്ട് പതിയെ ചോദിച്ചു, ഹരിയെ നീ എങ്ങനെ ഹാൻഡിൽ ചെയ്തു? ഒരു വിധത്തിൽ സെറ്റാക്കി വെച്ചിരിക്കുക. ഇനിയും കല്യാണം വരെ ഇങ്ങനെ പോണം. അത് കഴിഞ്ഞ് എന്തെങ്കിലും പറയാം. എന്തു പറയും? നീതു ചോദിച്ചു. എന്തു പറയാൻ? ഹരി എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പഴയ ലൈൻ ആകാശിനെ ഞാൻ എങ്ങനെ ഒഴിവാക്കിയതെന്ന് നീ ഓർക്കുന്നില്ലേ?
വീട്ടിലെ പ്രശ്നമാണെന്ന് പറഞ്ഞല്ലേ? അച്ഛൻ നിന്നെ അടിച്ചു എന്നും മൊബൈല് തല്ലി പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞല്ലേ? നീതു ചോദിച്ചു. അതെ, അങ്ങനെ തന്നെ ഹരിയോടും പറയും. പക്ഷെ ഒരു ചേഞ്ച് ഉണ്ട്. ഇവിടെ അച്ഛൻ എന്നെ അടിച്ചു എന്ന് പറയില്ല, അച്ഛൻ ഫാനിൽ കുരുക്കിട്ട് പേടിപ്പിച്ചു എന്ന് പറയും. ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ അച്ഛൻ എൻ്റെ മുന്നിൽ കിടന്ന് മരിക്കുമെന്ന് പറഞ്ഞെന്ന് പറയും. സ്വന്തം അച്ഛൻ്റെ ജീവനാണോ കാമുകനൊപ്പമുള്ള ജീവിതമാണോ വലുതെന്ന് ഞാൻ ഹരിയോട് തന്നെ ചോദിക്കും. ഹരി പിന്നെ സ്വന്തം ഫാമിലിയോട് കുറച്ചധികം അറ്റാച്ച്മെൻ്റ് ഉള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് വേറൊന്നും പേടിക്കാനില്ല. എങ്ങനെയുണ്ട് എൻ്റെ ഈ ഒരു ഐഡിയ? വർഷ ചിരിയോട് ചോദിച്ചപ്പോൾ നീതു അവളെ തന്നെ സൂക്ഷിച്ചു നോക്കി. നീ അവരുടെ വീട്ടുകാരെയൊക്കെ കണ്ടോ? അവരെയൊക്കെ കണ്ടാൽ തന്നെ അറിയില്ലേ നല്ല സ്റ്റാൻഡേർഡുള്ള കൂട്ടത്തിലാണെന്ന്. ഹരിയുടെ വീട്ടിലുള്ളത് മുഴുവൻ ലോക്കൽസാണ്. ഇത്രയും വലിയൊരു കുടുംബത്തിലേക്ക് പോകാൻ എനിക്കൊരു ഓഫർ വരുമ്പോൾ ഞാനതെങ്ങനെയാടി വേണ്ടെന്ന് വയ്ക്കുന്നത്? വിഷ്ണുവേട്ടൻ്റെ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയുടെയൊക്കെ വണ്ണം നീ കാണണം. എങ്ങനെ നോക്കിയാലും ഒരു അഞ്ച് പവൻ വരും. അതൊക്കെ കണ്ടിട്ട് ഹരി എന്തിനാ സ്നേഹിച്ചതെന്നാ ഞാനിപ്പോൾ ഓർക്കുന്നേ. എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അത്ഭുതപ്പെട്ട അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിപ്പോയിരുന്നു ആ നിമിഷം നീതു. എങ്ങനെ ഇവൾക്ക് ഇങ്ങനെയൊക്കെ സാധിക്കുന്നുവെന്നാണ് ആ നിമിഷം നീതു ചിന്തിച്ചത്. തൻ്റെ അറിവിൽ ഇതിനോടകം തന്നെ അവൾക്കൊരു പത്തിൽ കൂടുതൽ പ്രണയം ഉണ്ടായിട്ടുണ്ട്. എല്ലാം ടൈം പാസ് ആയിരുന്നു. ഹരി മാത്രമാണ് കുറച്ചധികം കാലം നിലനിന്നത്. വിഷ്ണുവും ആദർശും തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞുവെന്ന് തോന്നിയപ്പോഴേക്കും രണ്ടുപേരും അവിടേക്ക് ചെന്നിരുന്നു. ഇപ്പോൾ അപ്പോൾ ഓക്കെ ബൈ വിഷ്ണു, ഇനിയും കാണേണ്ടവരാണ് നമ്മൾ. ആദർശ് വിഷ്ണുവിനെ കൈകൊടുത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ തലകുലുക്കി സമ്മതിച്ചു. ഓരോരുത്തരെ പരിചയപ്പെടുത്തുമ്പോഴും തന്നോട് ഇഴുകിയാണ് അവൾ നിൽക്കുന്നത് എന്ന് വിഷ്ണു ശ്രദ്ധിച്ചു. അറിയാതെയാണെങ്കിലും അവളുടെ മാറിടങ്ങൾ ഇടയ്ക്കിടെ തൻ്റെ തോളിൽ അമരുന്നുണ്ട്. അവന് വല്ലായ്മ തോന്നി. അവളുടെ ആ പ്രവൃത്തി അവൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്തൊക്കെയാണെങ്കിലും മോതിരമിട്ട് കുറച്ച് സമയമായിട്ടേയുള്ളൂ. അപ്പോഴേക്കും ഇത്രയും അധികാരം കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് അവനൊന്ന് ചിന്തിച്ചിരുന്നു. പ്രണയവിവാഹമാണെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം. ഇതിപ്പോൾ കാണുന്നവർ എന്താണ് വിചാരിക്കുക? മറ്റൊരിടത്തിരുന്ന് ഇതെല്ലാം കണ്ട ഒരുവളുടെ ഹൃദയം മുറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ആരും അറിഞ്ഞില്ല. വിഷ്ണുവിനോട് ചേർന്ന് നിൽക്കുന്ന വർഷയെ കാണുന്തോറും വല്ലാത്തൊരു ഹൃദയവേദനയാണ് ഭാമയ്ക്ക് തോന്നിയത്. ആ നിമിഷം മരിച്ചു പോയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. എന്തിനാണ് ഈശ്വരൻ ഇങ്ങനെയൊരു വിധി തനിക്ക് നൽകിയത്? അല്ലെങ്കിലും തുറന്നു പറയാൻ സാധിക്കാത്തവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല ഈ പ്രണയമൊന്നും. എത്രയോ തവണ താൻ തൻ്റെ ഉള്ളിലെ ഇഷ്ടം വിഷ്ണുവേട്ടനെ അറിയിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അതിനായി പലതവണ തയ്യാറെടുപ്പുകൾ നടത്തി. വിഷ്ണുവേട്ടൻ്റെ അരികിലെത്തിയിട്ടുമുണ്ട്. പക്ഷെ ഒരു അരികിലെത്തുമ്പോഴേക്കും ധൈര്യമെല്ലാം ചോർന്നു പോകും. വിഷ്ണുവേട്ടനോട് പ്രണയം തുറന്നു പറയാനുള്ള ധൈര്യം ഇപ്പോഴും തനിക്ക് വന്നിട്ടില്ല. അതറിയുമ്പോൾ എന്തായിരിക്കും ആളുടെ പ്രതികരണമെന്നാണ് ചിന്തിക്കുന്നത്. ഒരുപക്ഷെ വിച്ചുവേട്ടൻ ഇഷ്ടമല്ല എന്നാണ് പറയുന്നതെങ്കിൽ അത് താങ്ങാനുള്ള കരുത്ത് തനിക്കുമില്ല. ആ ഒരു ഭയം കൊണ്ട് തന്നെയാണ് ഇത്രയും കാലം തുറന്നു പറയാതിരുന്നത്. എന്നാൽ ഇപ്പോൾ തന്നിൽ നിന്നും അകന്നു പോവുകയാണ് വിച്ചുവേട്ടനെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഒരിക്കലും അടുക്കാൻ സാധിക്കാത്ത വിധം. ഉള്ളിലുണ്ടായിരുന്ന ആ ഭയം തനിക്ക് നഷ്ടപ്പെടുത്തിയത് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരുവനെ തന്നെയായിരുന്നു. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴേക്കും വർഷയും വിഷ്ണുവും നന്നായി തളർന്നു പോയിരുന്നു. ഫോട്ടോ എടുപ്പും കാര്യങ്ങളും ഒക്കെയായി ഫോട്ടോഗ്രാഫർ പറഞ്ഞു കൊടുത്ത രീതിയിലെല്ലാം തന്നെ വിഷ്ണുവും വർഷയും നിന്നു കൊടുത്തിരുന്നു. വിഷ്ണുവിന് കുറേ പോസുകളൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല. എങ്കിലും വർഷയുടെ നിർബന്ധത്തിനാണ് അതിനൊക്കെ നിന്നത്. വിഷ്ണുവേട്ടാ, നമുക്ക് നല്ലൊരു സേവ് the date എടുക്കണം കേട്ടോ, ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു. അവൻ തലയാട്ടി സമ്മതം അറിയിച്ചു. പോകാൻ തുടങ്ങുന്നതിന് കുറച്ച് മുൻപാണ് അനൂപിനെ അവിടേക്ക് കണ്ടത്. അവൻ കാര്യങ്ങളെല്ലാം നോക്കി നടക്കുന്ന തിരക്കിലാണെന്ന് വിഷ്ണുവിന് അറിയാമായിരുന്നു. എടാ ഇങ്ങി വന്നേ, അവൻ കയ്യാട്ടി വിളിച്ചതും അനൂപോടി അരികിലേക്ക് എത്തിയിരുന്നു. അവരെയും കൂടി വിളിക്ക്. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുവാനായി അമ്മയും വിസ്മയയും ഭാമയും അച്ഛനെയും ഒക്കെ വിളിക്കാൻ വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരെയും വിളിച്ചു അനൂപ്. എല്ലാവരും ഒരുമിച്ചുള്ളൊരു ഫാമിലി ഫോട്ടോ തന്നെ ആദ്യം എടുത്തു. വർഷ, ഇത് അനൂപ്, എനിക്ക് ജനിക്കാതെ പോയ സഹോദരൻ. അല്ല, എൻ്റെ കൂട്ടുകാരൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് താണുപോവും. ഏതാണ്ട് നഴ്സറി മുതലുള്ള കൂട്ടാണ് ഞങ്ങൾ തമ്മിൽ. ഇതവൻ്റെ ഭാര്യ വിസ്മയ. വർഷ വിസ്മയെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിച്ചു നല്ലൊരു ചിരി വർഷയ്ക്ക് സമ്മാനിച്ചു. എങ്കിലും അവളെ കാണുമ്പോൾ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഭാമയുടെ കണ്ണുനീർ നിറഞ്ഞ മുഖമാണ്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി പുഞ്ചിരിക്കാൻ സാധിച്ചിരുന്നില്ല വിസ്മയയ്ക്ക്. ഇതമ്മ, അച്ഛൻ, ഇത് ഭാമ, അവൻ്റെ അമ്മയും അച്ഛനും പെങ്ങളും. അവൻ്റെ മാത്രമല്ല എൻ്റെയും. വിച്ചുവേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ അറിയാതെ വിസ്മയുടെ മുഖത്തേക്ക് നോക്കിപ്പോയിരുന്നു അവൾ. കണ്ണുകൾ കൊണ്ട് കരയരുതെന്ന് ആംഗ്യം കാണിച്ചവൾ വർഷയെ നോക്കി ഭാമയൊന്ന് പുഞ്ചിരിച്ചു. വർഷയും അവളെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു. ശേഷം വിസ്മയും അനൂപും ഒരുമിച്ചുള്ളൊരു ഫോട്ടോയും അനൂപ് ഒറ്റയ്ക്ക് ഇരുവർക്കും അരികിൽ നിൽക്കുന്ന ഒരു ഫോട്ടോയും കൂടി എടുപ്പിച്ചാണ് വിഷ്ണു വിട്ടത്. വർഷയുടെ വീട്ടിൽ നിന്നും തിരികെ പോരുന്ന വഴിക്ക് വിസ്മയോട് നിശ്ചയത്തിന്റെ വിശേഷങ്ങൾ പറയുകയായിരുന്നു സിന്ധു. ഭക്ഷണമൊക്കെ നല്ലതായിരുന്നു, വലുതായിട്ടൊന്നും ഉള്ളവരല്ല ആ പെണ്ണിന്റെ വീട്ടുകാർ, അല്ലേടാ? അനൂപിനോട് ചോദിച്ചു സന്ധ്യ. ആ, അവനൊന്ന് മൂളി. എന്തൊക്കെയാണെങ്കിലും ആ പെണ്ണിന്റെയും വീട്ടുകാരുടെയും ഭാഗ്യവാ വിച്ചുവിനെ കിട്ടിയത്. ഇവരെ വെച്ച് നോക്കുമ്പോൾ വലിയ സ്ഥിതിയൊന്നും അവർക്കില്ല, സന്ധ്യ പറഞ്ഞു. ഒന്നും വേണ്ടെന്ന് വിച്ചു തന്നെ പറഞ്ഞതല്ലേ? ഡ്രൈവിങ്ങിനിടയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അനൂപ് പറഞ്ഞു. പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ഭാമയുടെ ശ്രദ്ധയും അകത്തെ സംസാരത്തിൽ തന്നെയാണ്. ആ പെണ്ണിനിത്തിരി ഇളക്കം കൂടുതലാണെന്നാ എനിക്ക് തോന്നുന്നുണ്ട്. വിച്ചുവിൻ്റെ കയ്യിൽ നിന്ന് മാറിയിട്ടില്ല, കയ്യിൽ തൂങ്ങി അങ്ങ് നിൽക്കുവാ. പിന്നെ ഇത്തിരി ഇളക്കമുള്ള സംസാരമുണ്ട്. അമ്മ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കല്ലേ. അവൻ്റെ അമ്മയോടൊന്നും ഇത് ചെന്ന് പറഞ്ഞേക്കരുത്. തുടക്കത്തിൽ തന്നെ ഒരു കല്ലുകടി ഉണ്ടാക്കരുത്. അനൂപ് അമ്മയെ താക്കീത് ചെയ്തു. എന്ത് കാര്യത്തിൽ നീ ഇങ്ങനെ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്നത് നല്ലതല്ല. അനൂപിൻ്റെ അച്ഛൻ രവീന്ദ്രനും ഭാര്യയെ കുറ്റപ്പെടുത്തി. ഞാനുള്ള കാര്യം പറഞ്ഞതിന് നിങ്ങൾ രണ്ടും കൂടെ എന്തിനാ ഇനി ചാടി കളിക്കുന്നേ? ഞാൻ ഏതായാലും മിനി ചേച്ചിയോടൊന്നും ഈ കാര്യം പറയാൻ പോകുന്നില്ല. വിഷ്ണുവിൻ്റെ കല്യാണത്തിന് വേണ്ടി എത്രത്തോളം ചേച്ചി ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനിതൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിൽ തോന്നിയൊരു സംശയം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
വിച്ചുവിന് കുറച്ചും കൂടി അടക്കവും ഒതുക്കവും ഉള്ളൊരു പെങ്കൊച്ചു മതിയായിരുന്നു. ഇതിപ്പോ അവൻ്റെ ജീവിതം എങ്ങനെയാകുമെന്ന് ഓർത്തിട്ടാ എനിക്ക് സമാധാനമില്ലാത്തത്. എനിക്ക് നീയും അവനും ഒരുപോലാണ്. അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അവളെ കണ്ടിട്ട് മിനി ചേച്ചിക്ക് വെള്ളം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സന്ധ്യ അനൂപിനോട് പറഞ്ഞു. അമ്മ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ. ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ. ചിലപ്പോൾ ആ കുട്ടിയുടെ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കും. പഴയ കാലത്തുള്ളവർക്ക് ഇപ്പോഴത്തെ കുട്ടികളുടെ രീതികളൊന്നും ഇഷ്ടമാവില്ല. എല്ലാവരോടും ഫ്രീ ആയിട്ട് ഇടപെടുന്നത് കൊണ്ട് ഇളക്കക്കാരിയാവണമെന്നുണ്ടോ? അതൊരു സ്വഭാവമായിരിക്കും, അതുകൊണ്ടായിരിക്കും, അനൂപ് തിരുത്തി. അങ്ങനെയായ കുഴപ്പമില്ല, സന്ധ്യ പറഞ്ഞു. പിന്നീട് കുറച്ച് സമയം വണ്ടിയിൽ മൗനമായിരുന്നു. ഭാമയ്ക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവളുടെ മനസ്സിൽ നിറയെ വിഷ്ണുവും വർഷയും ഒരുമിച്ചുള്ള നിമിഷങ്ങൾ മാത്രമാണ്. വിഷ്ണുവിൻ്റെ തോളിൽ തല ചായ്ച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന വർഷയുടെ മുഖം ആലോചിക്കുമ്പോൾ കണ്ണുനീർ തികട്ടി വരികയാണ്. ഏതെങ്കിലും നാട്ടിലോട്ട് അങ്ങ് ഓടിപ്പോയാലോ എന്ന് വരെ തോന്നും ഇതൊന്നും കാണാതെ. എല്ലാവരും പോയി കഴിഞ്ഞ് ഒന്ന് കുളിച്ച് വസ്ത്രമെല്ലാം മാറിയപ്പോഴാണ് വർഷയ്ക്ക് ആശ്വാസം കിട്ടിയത്. മേക്കപ്പും വസ്ത്രവും എല്ലാം കൂടി വല്ലാത്ത ശ്വാസം മുട്ടുകയായിരുന്നു. വസ്ത്രം മാറിയതും ഫോൺ എടുത്ത് അവൾ ആദ്യം വിളിച്ചത് നീതുവിനെയാണ്. എടി, നീ ഫോട്ടോ ഒന്നും ഇൻസ്റ്റയിലും എഫ് ബിയിലൊന്നും ഇടല്ലേ? അതെന്താടി? ഉടനെ ഇപ്പോൾ ഒന്നും ഇടണ്ട, ഹരി വല്ലതും കണ്ട് പ്രശ്നമായാലോ. ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മാത്രം സംഭവിക്കുന്നതല്ലേ, അപ്പോൾ അതൊക്കെ സമയത്ത് തന്നെ അപ്ഡേറ്റ് ചെയ്യണ്ടേ? നീതു ചോദിച്ചു. ഇപ്പോൾ ഉടനെ ഒന്നും ഇടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പുതിയൊരു അക്കൗണ്ട് തുടങ്ങണം. പഴയതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിൽ കോളേജിലും സ്കൂളിലൊക്കെ ഞാൻ ലൈൻ അടിച്ച കുറച്ച് അവന്മാർ ഫ്രണ്ട്സായിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്നെണ്ണത്തിനെ ഞാൻ തന്നെ തേച്ചതാണ്. എന്തെങ്കിലും പണി തരാൻ നോക്കി എന്ത് ചെയ്യും? അതുകൊണ്ട് കല്യാണം കഴിയുന്നത് വരെ ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് സേഫ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഡി, ഒരു മിനിറ്റ്, നീ കട്ട് ചെയ്തേ, ഹരി വിളിക്കുന്നുണ്ടേ, ഞാൻ പിന്നെ വിളിക്കാം. പെട്ടെന്ന് അവൾ അത് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. രാവിലെ മുതൽ ഈ സമയം വരെ ഞാൻ എത്ര തവണ വിളിച്ചു, നീ ഒരു മെസ്സേജ് പോലും അയച്ചില്ലല്ലോ. ഹരിയുടെ ചോദ്യം കേട്ടപ്പോൾ ദേഷ്യമാണ് അവൾക്ക് വന്നത്. ഇത്രയും അധികാരത്തോട് ചോദിക്കേണ്ട കാര്യം എന്താണ് അവന്? വിവാഹ നിശ്ചയമാണിന്നെന്ന് അവനോട് നേരത്തെ പറഞ്ഞതാണ്. പിന്നെ ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് അവൾ ചിന്തിച്ചത്. ഹരിയോട് ഞാൻ പറഞ്ഞതല്ലേ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത? ഇവിടെ മുഴുവൻ ബന്ധുക്കൾ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കാനാണോ സമയം? അനിഷ്ടത്തോടെ അവൾ ചോദിച്ചു. ഞാനിവിടെ എന്ത് വിഷമിച്ചിരിക്കുകയാണെന്ന് നിനക്കറിയോ? നിന്റെ കയ്യിൽ മറ്റൊരാൾ മോതിരമിടുമ്പോൾ ഞാൻ എങ്ങനെ സഹിക്കും? ഇതാരുടെ കുഴപ്പം കൊണ്ടാ? ഹരിക്ക് പിടിപ്പില്ലാഞ്ഞിട്ടല്ലേ വേറൊരാളെൻ്റെ കയ്യിൽ മോതിരം ഇട്ടത്? ഞാൻ ഇന്നലെ കൂടി പറഞ്ഞില്ലേ ഞാൻ ഇറങ്ങി വരാമെന്ന്? അപ്പം ഹരിക്കത് വയ്യ. ഹരിക്ക് വീട്ടുകാർ സേഫായിട്ടിരിക്കണം, പെങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കണം. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും സമ്മതിച്ച ഹരി എന്നെ കെട്ടും. ആ ഒരു രീതിയിലല്ലേ നിൽക്കുന്നത്? അവൾ ചോദിച്ചപ്പോൾ പെട്ടെന്ന് അവന് മറുപടി ഇല്ലാതെയായി. നിനക്കറിയാലോ ഞാൻ അങ്ങനെയൊന്നും അല്ല കരുതിയത്. ഹേമയുടെ പഠിപ്പ് തീർക്കണം, അത് കഴിഞ്ഞ് വിദേശത്ത് എവിടെയെങ്കിലും എനിക്കും കൂടി ഒരു ജോലി കിട്ടിയാൽ നിന്റെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ച് സമ്മതിപ്പിക്കണമെന്ന് തന്നെയാണ്. വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിലും നമ്മൾ ഒരുമിച്ച് ജീവിക്കുമെന്നാണ് ഞാൻ മനസ്സിൽ കരുതിയിട്ടുള്ളത്, ഹരി പറഞ്ഞു.
ഇപ്പം കൂടി ഞാൻ അച്ഛനോട് ദേഷ്യപ്പെട്ടിട്ടിരിക്കുക. അയാളിട്ട ആ മോതിരം ഞാൻ അപ്പം തന്നെ ഊരി മാറ്റിവെച്ചു. കയ്യിൽ കിടന്ന മോതിരത്തിലേക്ക് നോക്കിക്കൊണ്ടാണ് അവളത് പറഞ്ഞത്. അതിൽ വിഷ്ണു എന്ന സ്വർണ്ണ ലിപികളിൽ എഴുതിയിരിക്കുന്നതിൻ്റെ ഭംഗി അവൾ ആസ്വദിച്ചു. അവൾ മോതിരം ഊരി വെച്ചു എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് സമാധാനം തോന്നിയിരുന്നു ഹരിക്ക്. അച്ഛനെ ഇപ്പം നീ പിണക്കണ്ട, നമുക്കെന്തെങ്കിലും ചെയ്യാം. ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ, വൈകിട്ട് വിളിക്കാം. നിന്റെ സ്വരം കേൾക്കാനാണ് വിളിച്ചത്. അവൻ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത് തിരികെ പോകാൻ തുടങ്ങിയപ്പോഴാണ് മറ്റൊരു കോൾ വന്നത്. നോക്കിയപ്പോൾ ആദർശാണ്, നീതു നീതുവിൻ്റെ ഭർത്താവ്. വശ്യമായൊരു ചിരിയോടെ അവൾ ഫോൺ എടുത്തു. ആദർശേട്ടാ പറ, നീ ഫ്രീ ആയോ? പിന്നെ ഫ്രീ ആവാതെ നിങ്ങളുടെ പെണ്ണുമ്പിള്ള എവിടെ? അവൾ കുളിക്കാനായി പോയി. ആ സമയം നോക്കിയാണ് ഞാൻ വിളിച്ചത്. ഇന്നാരാ നിനക്ക് മേക്കപ്പ് ചെയ്തത്? അടിപൊളിയായിരുന്നു. ആണോ? പിന്നല്ലേ. പക്ഷേ ആ സാരി നീ വൃത്തിക്കല്ല ഉടുത്തിരുന്നത്. വയറും പൊക്കിളും പിന്നെ നിന്റെ ബൂബ്സും ഒക്കെ നന്നായി കാണായിരുന്നു. അവൻ പറഞ്ഞു. അത് കുറച്ച് ഫാഷന് വേണ്ടി ചെയ്തതാ. കൊള്ളായിരുന്നോ? അവൾ ചോദിച്ചു. എനിക്കത് കണ്ടിട്ട് കൊതിയായിട്ട് വയ്യായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇതൊന്നുമില്ലാതെ ഞാൻ കണ്ടതല്ലേ. ചുണ്ട് നനച്ചുകൊണ്ട് ആദർശ് പറഞ്ഞു. ഒന്ന് പതിയെ പറ മനുഷ്യ, നീതു കേട്ടാ കഴിഞ്ഞു എല്ലാം. ഇനിയിപ്പം കഴിഞ്ഞാലെന്താ, നിനക്ക് നല്ല പൂത്ത പണക്കാരനെ കിട്ടിയില്ലേ? ഇനിയിപ്പം നമ്മുടെ ആവശ്യമൊന്നുമില്ല ഉണ്ടാവില്ലല്ലോ, ആദർശ് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ആദർശേട്ടനെ മറക്കൂ? എൻ്റെ ആവശ്യങ്ങളെല്ലാം സാധിച്ചു തന്നിട്ടുള്ളത് ആദർശേട്ടനല്ലേ? ഇവിടെ അച്ഛനോട് എന്തെങ്കിലും പണം ചോദിക്കുമ്പോൾ എന്തൊരു മടിയായിരുന്നു തരാൻ. ചേട്ടൻ എനിക്ക് എന്തെല്ലാം ഗിഫ്റ്റുകളാണ് തന്നിട്ടുള്ളത്. നമ്മൾ ഓരോ വട്ടവും ഹോട്ടലിൽ പോയി തിരിച്ചു വരുമ്പോൾ സ്വർണവും ഡ്രസ്സും മൊബൈലും അങ്ങനെ എന്തെല്ലാം തന്നിട്ടുണ്ട്. സ്വർണമൊക്കെ എവിടുന്നാണെന്ന് അമ്മ ചോദിക്കുമ്പോൾ ഞാനിവിടെ അമ്മയോട് പറയുന്നത് ഞാൻ ചിട്ടി കൂടി ഉണ്ടാക്കിയതാണെന്നാണ്. അതിന് മാത്രം പൈസയൊന്നും എനിക്ക് ആ പരട്ട ലാബിൽ നിന്ന് കിട്ടില്ലെന്ന് അമ്മയ്ക്ക് ഊഹിക്കാനുള്ള ബോധമൊന്നുമില്ല. അവളൊന്ന് പൊട്ടിച്ചിരിച്ചു. നിന്റെ കല്യാണത്തിന് മുമ്പ് ഇനി നമ്മൾ കാണുമോ? ആദർശ് കൊതിയോടെ ചോദിച്ചു. സേഫ് പീരീഡ് അല്ല ചേട്ടാ. അതിനെന്താ, ഞാൻ കോണ്ടം യൂസ് ചെയ്യുന്നില്ലേ? എങ്കിലും ഒരു ടെൻഷൻ പോലെ. ഞാനൊരു ഗുളിക വാങ്ങിയിട്ട് സമയം പോലെ വിളിക്കാം, അവൾ പറഞ്ഞു. വിളിക്കണം, ഒരു വഷളൻ ചിരിയോടെ അവനും പറഞ്ഞു. തുടരും. ഇതോടെ നിങ്ങൾ വർഷയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാനാണ്, വർഷയെ പോലെയുള്ള ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്കറിയില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ പരിചയത്തിൽ ഒരാളെങ്കിലും ഉണ്ടാവും. എൻ്റെ പരിചയത്തിലുണ്ട് രണ്ട് മൂന്ന് പേരൊക്കെ അങ്ങനെയുള്ളവരുണ്ടടോ. അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു സ്റ്റോറി എഴുതുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി നോക്കാം, എന്താവും വിഷ്ണുവിൻ്റെ ലൈഫ് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ.